Life on Everywhere പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 250 കോടിയും കടന്ന് dominicarun സംവിധാനം ചെയ്ത് dulquersalmaanന്റെ wayfarerfilms നിർമ്മിച്ച് kalyanipriyadharshan, neslin എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച Lokah Chapter 1 Chandra 19-ാം ദിവസവും ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. Lokah ഇപ്പോൾ മൂന്നാമത്തെ തിങ്കളാഴ്ചയിലാണ്. മൂന്നാമത്തെ തിങ്കളാഴ്ചയും സിനിമയ്ക്ക് മികച്ച ഒരു തിയേറ്റർ ഒക്കുപെൻസിയാണ് ലഭിച്ചിരിക്കുന്നത്. ലോകയുടെ 18 ദിവസം വരെയുള്ള Kerala, rest of India, overseas, world wide boxofficecollection റിപ്പോർട്ടുകളും ലോകയുടെ 19-ാം ദിവസത്തെ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും നമുക്കൊന്ന് നോക്കാം. ലോകയ്ക്ക് 17 ദിവസം വരെയുള്ള കേരള boxofficecollection 83 കോടി 19 ലക്ഷം രൂപയായിരുന്നു. സിനിമയ്ക്ക് 18-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 5 കോടി 31 ലക്ഷം രൂപയാണ്. 18-ാം ദിവസം ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് Lokah നേടിയെടുത്തത്. അങ്ങനെ Lokah 18 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 88 കോടി 50 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. 17 ദിവസം കൊണ്ട് Lokah റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത് 46 കോടി 71 ലക്ഷം രൂപയായിരുന്നു. ചിത്രത്തിന്റെ 18-ാം ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 2.5 കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. അങ്ങനെ Lokah 18 ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത് 49.5 50 കോടി റേഞ്ചിലാണ്. 18 ദിവസം കൊണ്ടുള്ള ലോകയുടെ ഇന്ത്യൻ boxofficecollection 138 139 കോടി റേഞ്ചിലാണ്. 17 ദിവസം വരെയുള്ള ലോകയുടെ ഓവർസീസ് കളക്ഷൻ 107 കോടി 19 ലക്ഷം രൂപയായിരുന്നു. 18-ാം ദിവസം ലോകയ്ക്ക് ഓവർസീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 5 5.5 കോടി റേഞ്ചിൽ എന്നാണ് അറിയുവാൻ സാധിച്ചത്. അങ്ങനെ ലോകയ്ക്ക് 18 ദിവസം കൊണ്ട് ഓവർസീസിൽ നിന്ന് 112 113 കോടി റേഞ്ചിൽ കളക്ഷൻ ലഭിച്ചിട്ടുണ്ട്. 17 ദിവസം വരെയുള്ള ലോകയുടെ world wide boxoffice collection 236 കോടി 55 ലക്ഷം രൂപയായിരുന്നു. സിനിമയ്ക്ക് 18-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 13 14 കോടി റേഞ്ചിലാണ്. അങ്ങനെ ലോകയ്ക്ക് 18 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 250 കോടി റേഞ്ചിൽ കളക്ഷൻ ലഭിച്ചിട്ടുണ്ട്. സിനിമയുടെ 19-ാം ദിവസമായി ഇന്ന് മൂന്നാമത്തെ വെള്ളിയാഴ്ചയും രാവിലെ മുതൽ തന്നെ സിനിമയ്ക്ക് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് ലഭിച്ചത്. മണിക്കൂറിൽ 3500-നടുത്ത ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി രാവിലെ വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ഈവനിംഗ് നൈറ്റ് ഷോകൾ ആയപ്പോഴേക്കും അത് 4500-നടുത്തെത്തിയിരുന്നു. 19-ാം ദിവസത്തെ ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ ലോകയ്ക്ക് 19-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 2.5 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ 19-ാം ദിവസമായ മൂന്നാമത്തെ തിങ്കളാഴ്ചയും Lokah ബോക്സ് ഓഫീസ് ടെസ്റ്റ് പാസ്സായി എന്ന് വേണം പറയാൻ. സിനിമയ്ക്ക് 19-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 5 5.5 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയായ Lokah 19 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 91 കോടി കളക്ഷനും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 255 256 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പാണ്. അങ്ങനെ Lokah 250 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ മലയാള സിനിമ ആയിരിക്കുകയാണ്. ഒന്നാമതായി ഉള്ളത് മോഹൻലാലിന്റെ എമ്പുരാനാണ്. ഇങ്ങനെ ഒരു സ്റ്റെഡി കളക്ഷനിൽ മുന്നോട്ട് പോയാൽ ഈ ആഴ്ചക്കുള്ളിൽ എമ്പുരാന്റെ കളക്ഷൻ റെക്കോർഡുകൾ Lokah മറികടക്കും എന്ന് ഉറപ്പാണ്. Lokah മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ബുക്ക് my ഷോയിൽ കൂടി ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽപ്പന നടക്കുന്ന ഒരു മലയാള സിനിമ എന്നുള്ള റെക്കോർഡാണ് ലോകയ്ക്ക് ഇപ്പോൾ സ്വന്തമായിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ Lokah എത്ര ദിവസം കൊണ്ട് എമ്പുരാന്റെ കളക്ഷൻ മറികടക്കുമെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.